Hi, welcome to Deeps kitchen. അപ്പോൾ നമുക്ക് മൈദ കൊണ്ട് പപ്പടം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിനെ ബൗളിലോട്ടിടാം. എന്നിട്ട് ഇനി നമുക്ക് കുറച്ച് ജീരകവും ഉപ്പും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ജീരകം ചേർത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്ര ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഈ മൈദയിൽ ഒഴിച്ചിട്ട് നമുക്കൊരു ബാറ്റർ തയ്യാറാക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം വേണം നമുക്കൊരു കുറച്ചും കൂടെ. ഞാൻ പിന്നെയും കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരല്പം കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഇനി ഈ മാവ് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഉടച്ച് കലക്കിയെടുക്കണം. ഒരു കട്ട പോലും കിടക്കാനായിട്ട് പാടില്ല ബാറ്റർ. ഓക്കെ, നന്നായിട്ട് ഒന്ന് ഇളക്കി കട്ടകളൊന്നും ഇല്ലാണ്ട് കിട്ടണം. ഈ ഒരു കൺസിസ്റ്റൻസി മതി നമ്മളെ ബാറ്ററിന്. ഇനി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആവശ്യം. ഈ ബാറ്റർ നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ഇവിടെ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു മൂന്ന് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ പപ്പടം തയ്യാറാക്കാനായിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഒരു സൈസ്, അതല്ലെങ്കിൽ ചെറിയ സൈസ്, നിങ്ങൾക്ക് പപ്പടത്തിന് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് നിങ്ങൾ പാത്രം എടുക്കാനായി പ്ലേറ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ഈ പ്ലേറ്റ് എടുക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ ഞാൻ വെള്ളം നിറച്ചിട്ടാണ് നമ്മളെ പപ്പടം തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഈ പാത്രത്തിൻ്റെ റൗണ്ടിൻ്റെ അതേ ഷേപ്പിനാണ്, അതേ വലിപ്പത്തിനാണ് ഞാൻ ഈ പ്ലേറ്റും എടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്കിങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പരുവത്തിന് നമുക്കിത് കിട്ടും. ഓക്കെ, അപ്പം നിങ്ങൾ വലിപ്പം കൂടാനും പാടില്ല, വലിപ്പം കുറയാനും പാടില്ല. ഒരേ സൈസിന് വേണം നിങ്ങൾ ഇത് തയ്യാറാക്കാനായിട്ട്. നിങ്ങൾക്ക് ഇതിനേക്കാളും ചെറിയ പാത്രമാണെങ്കിൽ അതിനനുസരിച്ച് ഉള്ള ഒരു പ്ലേറ്റ് നിങ്ങൾ എടുക്കണം. ഓക്കെ, അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ബാറ്ററൊക്കെ ഇവിടെ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് പപ്പടം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റിലോട്ട് കുറച്ച് ഓയില്, അങ്ങനെ ഈ ഓയില് ഇതിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കണം. ഒരുപാട് ഓയിൽ വേണ്ട, ഒരല്പം ഓയിൽ മതി. തേച്ചിട്ട് നമ്മളെ ഈ ബാറ്റർ കോരി ഇതിൻ്റെ മുകളിൽ ഒഴിക്കണം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് കറക്കി കൊടുക്കണം.
ഞാനിതാ കറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ബാറ്റർ നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഉപ്പെല്ലാം നിങ്ങൾ ഇതിനനുസരിച്ച് റെഡിയാക്കിക്കൊള്ളണം. ഓക്കെ, ഇനി നമുക്ക് പപ്പടം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇവിടെ ഞാൻ നേരത്തെ എടുത്ത ആ പാത്രത്തിൽ ഞാൻ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ ഒഴിച്ച പപ്പടം വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ വേറെ ഒരു പ്ലേറ്റ് കൊണ്ട് അടച്ചു കൊടുക്കണം. ആ പ്ലേറ്റ് ഈ പപ്പടം മൊത്തത്തിൽ കവർ ചെയ്തിരിക്കണം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഓക്കെ, മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അതാ ഞാൻ അതിൽ നിന്ന് പ്ലേറ്റിൽ നിന്ന് അല്ല അത് അതിൽ നിന്നും പപ്പടം എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിനെ പതുക്കെ പ്ലേറ്റിൽ നിന്ന് ഇളക്കാം. നമുക്കിതുപോലെ തന്നെ അടുത്തൊരു പപ്പടവും കൂടെ റെഡിയാക്കി അതിൽ ഒഴി വെക്കാം. അപ്പം നിങ്ങൾ പപ്പടം തയ്യാറാക്കുമ്പോൾ വെള്ളം ശ്രദ്ധിച്ചോളണം. അതൊന്നാമത്തെ കാര്യം. കൺസിസ്റ്റൻസി ഇതാവാനായിട്ട് പാടില്ല. ഓക്കെ, ഇതൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്ക് പപ്പടം ഇളക്കിയെടുക്കാനായിട്ട് നോക്കാം. പെട്ടെന്ന് ഇളകി വരാനായിട്ടാണ് നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഓയിൽ തേച്ചത്. ഓക്കെ, അപ്പം നമ്മൾ അത് മാത്രമല്ല നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നത് പപ്പടം വളരെ നൈസായിട്ട് കിട്ടാനായിട്ടാണ്.
मैंने आपसे कहा था जब तक हम हॉस्पिटल से लौट कर आए आप एक नाम सोच कर रखना।
എൻ്റെ കൈ ഇതാ ഇതിനുള്ളിലൂടെ കാണാനായിട്ട് പറ്റും. അത്രയ്ക്ക് നൈസായിട്ടാണ് ഈ മാവ് ഒഴിക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതുപോലെ എല്ലാ പപ്പടവും റെഡിയാക്കി എടുക്കാം. പപ്പടമെല്ലാം ഞാൻ എന്താ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂന്ന് ഡേയ്സ് അല്ലെങ്കിൽ രണ്ട് days, three to two or three days നിങ്ങൾ ഇത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കണം. ഒരു പോളിത്തീൻ പേപ്പറിലോ അല്ലെങ്കിൽ മുറത്തിലോ ഒരു പേപ്പർ വെച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിതൊരു മൂന്ന് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. മൂന്ന് ദിവസത്തെ ഉണക്കിന് ശേഷം നമ്മളെ പപ്പടം എന്താ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ല, നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. മൂന്ന് ദിവസം നിങ്ങൾ ഉണക്കിക്കോളൂ, അതാണ് നല്ലത്. പിന്നെ നിങ്ങൾ ഉണക്കുമ്പോൾ ഒരു പോളിത്തീൻ ഷീറ്റ് ഇട്ടിട്ട് വേണം ഉണക്കാനായിട്ട്. പേപ്പർ വേണ്ട, പോളിത്തീൻ ഷീറ്റിൽ ഉണക്കണം. പേപ്പറിലാകുമ്പോൾ പേപ്പർ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പോളിത്തീൻ ഒരു കവറോ ഒരു ഷീറ്റോ ഉണ്ടെങ്കിൽ അതിൽ വെച്ചത് മൂന്ന് ദിവസം നല്ല വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കണം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് അതിലോട്ട് ഈ പപ്പടം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ വലുതെടുക്കുക, അതല്ല എങ്കിൽ ചെറുത് മതിയെങ്കിൽ ചെറിയ രീതിയിൽ എടുക്കുക. ഏതാണെന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലോട്ട് ഈ മാവ് ഒഴിച്ചിട്ട് ചെയ്യണം. ഇതാ കണ്ടല്ലോ നമ്മളെ മൈദ പപ്പടം. മൈദ എല്ലാവരും വീട്ടിൽ കാണും, ഉപ്പ് കാണും, ജീരകം കാണും, എല്ലാ ഐറ്റംസും കാണും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എൻ്റെ അടുത്ത് ഉറപ്പായിട്ടും പറയണം. ഓക്കെ, നമ്മളെ പപ്പടം എന്താ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen. അതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ബാറ്റർ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ വാട്ടറിൻ്റെ കൺസിസ്റ്റൻസി ശ്രദ്ധിക്കണം. രണ്ടാമത്, നമ്മളിത് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ പാത്രത്തിൻ്റെ വട്ടത്തിനനുസരിച്ചുള്ള പ്ലേറ്റ് തന്നെ എടുക്കാനും ശ്രദ്ധിക്കണം. Okay, thanks for watching Deeps Kitchen. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ദീപ്സ് കിച്ചൻ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.